പുളിങ്കുന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കൊല്ലാറ ക്കെതിരെ ഏഹ്, പുളിങ്കുന്നിൽ എല്ലായിടത്തുമാണ് പോസ്റ്റർ പതിഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത് വടക്കേ അങ്ങാടി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി പതിനെട്ടിലും യു ഡി എഫ് പാനൽ വെക്കാതെ എതിർ കക്ഷിയിൽ നിന്ന് കാശ് മേടിച്ചു എന്നാണ് പറയുന്നത്. വേണാട്ടുകട മുതൽ ചെതിർത്തിയാരി, ഇടയാടിപ്പള്ളി, ഏഹ്, മങ്കമ്പ്, കായൽപ്പുറം, അതോടൊപ്പം തന്നെ ഏഹ്, പുളിങ്കുന്ന് ആശുപത്രി, ഏഹ്, അതോടൊപ്പം തന്നെ ഏഹ്, എന്ത് ബോട്ട് ജെട്ടി, ഏഹ്, റോഡുമൊക്കെ അഞ്ചാം നമ്പർ അഞ്ചാം number S N D P, Pazhayakattu പള്ളി, ഫാത്തിമ മാലൂർ കപ്പള ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും ആണ് ഏഹ്, ജോഷിക്കെതിരെ പോസ്റ്റർ നിറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം കാണിക്കുന്നത് പഴയകാട്ട് പള്ളിയുടെ സമീപമുള്ള കടയ്ക്ക് സമീപത്തുള്ള പോസ്റ്ററാണ് ഇപ്പം കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏഹ്, മാലൂർ കലുങ്കിന് സമീപം, അതോടൊപ്പം തന്നെ ഫാത്തിമ മാലൂർ കപ്പളയ്ക്ക് സമീപം, അതോടൊപ്പം തന്നെ എല്ലായിടത്തും പുളിങ്കുന്നിലെ ഏഹ്, ഇത് വാച്ചാറമ്പിൽ ലെക്കാട്ട് വീണുള്ള സമയത്ത് ടാങ്കിൽ എല്ലായിടത്തുമാണ് പോസ്റ്റർ നിന്നിരിക്കുന്നത്. ജോഷി കോൺഗ്രസ് പ്രസ്ഥാനത്തെ നശിപ്പിച്ചു, ആ, രാജിവെക്കണമെന്നാണ് പോസ്റ്റർ ഉന്നയിച്ചിരിക്കുന്നത്. ഏഹ്, സേവ് കോൺഗ്രസ് എന്ന രീതിയിലാണ് ഏഹ്, പോസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ, അതായത് യു ഡി എഫ് അവിടെ.